ഉം.
ഇതെന്താ സാധനം?
ഇന്ന് റവ വെച്ചിട്ട് ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ.
ഉം.
റവ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്.
റവ. ഉം.
അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഉം.
ബെല്ലൊക്കെ ബട്ടൺ അടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ഈ റവ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു?
അത് വറക്കാത്ത റവയാണ് കേട്ടോ.
ഉം.
ഇത്
ഒരു കപ്പുണ്ട്. ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് വരട്ടെ കേട്ടോ.
ഉം.
ശരി. ആ
ഒന്ന് പൊടിച്ചിട്ട് വരട്ടെ കേട്ടോ.
ആ
റവ പൊടിച്ചിട്ട് വന്നു കേട്ടോ.
ആ
പിന്നെ
ഇതിലേക്ക്
ആ ഉപ്പ് വേണമല്ലേ?
ഒരു നുള്ളു ഉപ്പ് ഇട്ടാ, ഒരു നുള്ള്
ഉം.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു.
ഉം.
പിന്നെ
ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കാം.
എത്ര
ഒരു കപ്പ് റവയ്ക്ക് ഒന്നേകാൽ കപ്പ്
ആ
വെള്ളം?
വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു
ഉം.
എന്നിട്ട്
ലൂസ്
പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ലൂസാക്കിയിട്ടില്ലേ?
അപ്പോൾ നല്ല ലൂസല്ലേ, കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും.
ഉം. ഉം.
റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല,
എന്തിനാ പൊടിക്കണേ?
മിക്സ് ചെയ്ത് വെക്കണം.
ആ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ.
ഉം. ഉം.
ഒരു നാലച്ച് ശർക്കര കേട്ടാ, അതൊന്നൊരു കാ ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കട്ടെ കേട്ടാ.
ആ, കാൽ ഗ്ലാസ് വെള്ളം മതി.
കാണാൻ മതിയാ?
കാൽ ഗ്ലാസ് വെള്ളം ഓ ഒന്ന് ഉരുക്കിയെടുക്കട്ടെ കേട്ടാ.
ഉം.
അപ്പോഴേക്കും നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം ക്യാരറ്റ്.
ആ, ഓക്കെ. എന്താ ചെയ്യണം എന്താ ചെയ്യണം? പതുക്കെ പതുക്കെ.
ആ ശരി. അതിന് വേണ്ട ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഉം.
ഗ്രേറ്റ് ചെയ്യണം, ക്യാരറ്റ് വേണം.
ഉം.
അതിന് വേണ്ട ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്താണ്.
തേങ്ങ ഉടക്കട്ടെ അപ്പോഴേക്ക്,
തേങ്ങ, കോക്കനട്ട്.
തേങ്ങ ഉടക്കട്ടെ. പാട്ട് പാടിയാ
കൈ അവസാനം പോകുമ്പോ
പാട്ട് പാടി പോപ്പ്
കോപ്പി റൈറ്റ് വരും.
ആ ശരി,
അച്ഛൻ്റെ പാട്ട് കേട്ടിട്ട്.
ആ, ഡി ജെ റീമിക്സ് കൊടുത്തോന്ന്.
ഞാൻ പാട്ട് പാടിയതല്ല,
ആ തേങ്ങ ചിരകണം കേട്ടോ.
ഉം.
അച്ഛൻ ഗ്രേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞു.
ഉം.
ഗ്രേറ്റ് ചെയ്ത് പോയിട്ടില്ല, അവിടെ പിടിച്ച് നിൽക്കണ്ടേ.
വേണ്ട അച്ഛൻ വന്നാ
കൊണ്ടു അച്ഛൻ എന്നാ അത് ഉള്ളിലേക്ക് പോയി.
കൊച്ചരകി എടുക്കട്ടെ. എന്താ ഇതെന്താ കരണ്ടൊക്കെ ഇട്ട് വെച്ചിരിക്കണേ?
നമ്മുടെ ശർക്കര ആയിട്ടാ.
ആ,
ഇറക്കി വെക്കട്ടെ.
എന്താ മണം?
നമ്മൾക്കിനി
അടുപ്പ് കത്തിക്കാം.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്താ ശർക്കരൻ്റെ മണം, എന്താ മണം!
ശർക്കര
ഹായ്,
ഉരുക്കിയ കല്ലുമണ്ണൊന്നും ഇല്ല കേട്ടാ.
ഇല്ല, ഭാഗ്യം.
ശർക്കര ഉരുക്കി ഒഴിച്ചു കേട്ടോ.
എനിക്ക്
ഇനി തേങ്ങ ഇട്ട് കൊടുക്കട്ടെ.
തേങ്ങ ഡയറക്റ്റ് ശർക്കരയിലേക്ക് ഇട്ടു.
എന്നിട്ട്
മിക്സി
മിക്സ് ചെയ്യുക.
നെയ്യ് ഒഴിച്ചാ
നെയ്യ് ഒഴിക്കണം,
ഒഴിക്കാൻ പോണല്ലോ.
ഒഴിക്കാൻ പോണുള്ളൂ.
മണം കിട്ടിയില്ല പറ്റി.
ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റ്, രണ്ട് ചെറിയ ക്യാരറ്റ് ഇട്ടാ
ക്യാരറ്റ്. ആ ശരി. അത് അതിൽ കൊണ്ടിട്ടിട്ട്
ഇതിങ്ങനെ ആക്കുക.
ആ അതിലേക്ക് ശരി.
ഒരു നുള്ളുപ്പിട്ടാ
അങ്ങനെ മധുരം ബാലൻസ് ചെയ്യാ.
ബാലൻസ് ചെയ്യാനേ, ഒരു നുള്ളുപ്പ്.
ആ ആ ശരി ശരി. അതെന്താ
ഇനി
നമ്മുടെ
പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചത് കേട്ടാ
ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
എന്തൊരു മണം
മണം വന്നൂല്ലേ?
വന്നോലേന്നാ, എന്തൊരു മണം.
ഇനി ഇതിലേക്ക്
നെയ്യ് ഒഴിച്ചങ്ങോട്ട് കാച്ചി കൊടുക്കുക.
ഒരു ടീസ്പൂണ്
ടേബിൾ സ്പൂൺ ഉണ്ട് ഇല്ലേ?
ടേബിളില്ല നെയ്യ് ഒഴിച്ച് കൊടുത്തു.
ആ ടേബിളാ ടീസ്പൂണാ എന്ത് വേണമെങ്കിലും കഴിക്കാം. നെയ്യ് എത്ര ഒഴിക്കാം അത്ര നല്ലതാണ്.
ഇതൊന്ന് വറ്റട്ടെ കേട്ടോ. ഒക്കെ വറ്റി വന്നു കേട്ടോ.
ആ
ഇതൊന്ന് കുറച്ച് മാറ്റി വയ്ക്കാം.
എന്തിനാ?
എനിക്ക് ഏ
കുറച്ച് മാറ്റി, നിങ്ങൾക്കല്ല കേട്ടാ,
അല്ല, ഉണ്ടാക്കിയാൽ അച്ഛനെന്നെയാ പോരെ.
ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റവ,
കലക്കിയത്
അത്
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആ
ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഇല്ലമ്മാ?
അതെ,
ഇനി ഇത് വറ്റി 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 വറ്റണ വരെ കാത്തിരിക്കണം.
ശരി. ക്ഷമയില്ല.
ഒട്ടുമില്ല.
ഇതൊന്ന് കുറുക്കിയെടുക്കട്ടെ കേട്ടാ.
വറ്റട്ടെ. എന്തായി
റെഡി ആയിട്ടാ.
നമ്മുടെ കൺസിസ്റ്റൻസി?
ഇനി ഇതൊന്ന് ആറിയിട്ട് വേണം പരത്തണമെങ്കിൽ.
റെഡി ആയിപ്പോ.
റെഡിയായി കണ്ടോ,
നല്ല ഉണ്ടയുണ്ട്,
നല്ല ഉണ്ടയായിണ്ട്.
പിന്നെ അത്
ചപ്പാത്തി മാവ് ആയിണ്ട്.
ഇനി പരത്തണ്ട കേട്ടോ, അങ്ങനെ
ഉണ്ടയാക്കി വെക്കുക.
നല്ലോണം പരത്തണ്ട.
ഇങ്ങനെ ആക്കിയിട്ട്
ഇത് നന്നായി കുഴച്ചു വിട്ടാ ചൂടാറിയിട്ട്. ഇനി നമ്മുടെ നേരത്തെ കൂട്ടില്ലേ, മാറ്റി വെച്ച കൂട്ട്, അതിലിട്ട് കൊടുക്കുക.
മിക്സ് ചെയ്ത്
നേരത്തെ കൂട്ടാണ് ക്യാരറ്റും തേങ്ങ
അതുകൂടി
ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുക്കുക.
നെയ്യ് ഇങ്ങനെ ഒഴുകണു.
എന്നിട്ട്
അങ്ങനെ മടക്കുക,
ഇങ്ങനെ മടക്കുക,
ഇങ്ങനെ മടക്കുക,
ഇങ്ങനെ മടക്കുക,
ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക,
ഇങ്ങനെ
എന്നിട്ട് മടക്കി തിരിച്ച് വെക്കുക.
ഇങ്ങനെ വയ്ക്കുക. പ്ലേറ്റ് എടുത്തിട്ട്
അങ്ങനെ ആക്കിട്ടോ.
ഓരോന്ന് മടക്കിയെടുക്കട്ടെ കേട്ടോ.
കുറച്ച് ഗ്രേവിയുടെ ശരി
ഞാൻ മടക്കിയിട്ട് ശരിയാണല്ലോ കേട്ടോ. അപ്പോൾ ഏട്ടൻ മടക്കാം.
അച്ഛൻ മടക്കി തരാ പറഞ്ഞു. ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ ഇങ്ങനെ മടക്കുക,
ഇത്രയേ ഉള്ളൂ. വേണ്ട,
ഇങ്ങനെ മടക്കുക,
എന്നിട്ട് ഉള്ളിലേക്ക് തിരികെ വെക്കുക.
പിന്നെ ഉള്ളിലേക്ക് വരിക. എന്നാ അതിൽ വെച്ചോ.
ഞാൻ അടുപ്പിൽ വെക്കട്ടെ കേട്ടാ. ഞാൻ ഓരോന്നും അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, തിളക്കേണ്ടത്.
വെക്കാൻ പോവാണ്. കുളു കുളു തിളക്കുന്നുണ്ട്. തട്ട് വെച്ച് വെച്ച് കൊടുക്കുക,
എനിക്കാ
മൂടി വെച്ച് വേവിക്കുക.
അടച്ച് വെച്ച് വേവിക്കുക.
ഇത് ഇത്ര വേണോ?
വേവട്ടെ.
വേകട്ടെ. ഇപ്പം എന്താ നോക്കട്ടെ കേട്ടാ. ഓ വൗ, നമ്മുടെ അട റെഡിയായി.
കുറച്ച് ഫില്ലിങ് ബാക്കിയുണ്ടായിരുന്നു, അത് കഴിച്ചപ്പോൾ എന്താ ടേസ്റ്റ്.
പറയാൻ വാക്കുകളില്ല.
നക്കി നക്കി തന്നെയായിരുന്നു പണി.
മൂടി വെക്കട്ടെ കേട്ടാ.
പാത്രം കഴുകേണ്ടി വന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
അച്ഛൻ നേരെ മടക്കി തന്നെ കണ്ടോ.
ഇനി ആ പ്ലേറ്റും കൂടി കാണിക്കാം.
അമ്മ മടക്കിയാൽ ശരിയാവണില്ല.
ഇതിവിടെ വായട്ടെ, ഇത് നമുക്ക് കഴിക്കാം. എൻ്റെ സാറേ
ചുറ്റുമുള്ളതൊന്നും കാണില്ല.
എന്താട്ടാ
ഒന്ന് എടുക്കട്ടെ അടുപ്പം നമ്മ.
അച്ഛൻ്റെ മാ
ഓ ഓ എന്താ നെയ്യ് കിടന്ന് ഒഴുകണതാ. അവിടെ ചാടി കളിക്കണ ഉണ്ണി. അവിടെ പരത്താൻ പാടില്ല കേട്ടോ.
ചൂടാ കേട്ടോ.
നല്ല ചൂടാണ്, കഴിച്ചോന്ന്. അതിൻ്റെ വായി പൊള്ളിക്കോട്ടെ. പറയാൻ വാക്കുകളില്ല,
സൂപ്പറായിട്ട്.
അത്രയും ടേസ്റ്റ്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പോകത്തല്ലോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം.
Must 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 try.
ഉണ്ണി ബാ.
ഉണ്ണി ഭരണ
വാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നിന്റെ
അതിൻ്റെ കൂട്ടും
ആ
എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം.
എന്തായാലും ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റ്.
അപ്പോൾ
അയ്യോ, അപ്പോൾ ഞങ്ങളത് കഴിച്ച് തീർക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ Bye bye, see you. എന്തായാലും ഉണ്ടാക്കി നോക്കണം.
അയ്യോ.
എന്തായാലും ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്.